dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 25 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വർധന എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വില താഴ്ന്നുവെന്നത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാലിപ്പോൾ വീണ്ടും സ്വർണ്ണവിലയിൽ മാറ്റം വന്നിരിക്കുകയാണ്. വിപണിയിലെ സാഹചര്യം മാറുന്നുവെന്നാണ് പുതിയ വിവരം. അമേരിക്ക സ്വീകരിക്കുന്ന പുതിയ നയങ്ങൾ വിപണിയുടെ താളം തെറ്റിക്കുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഉയർന്നു വരികയാണ്. 22 ക്യാരറ്റ് ഒരു ഗ്രാമിന് ഇന്ന് 115 രൂപ വർദ്ധിച്ച് 11,515 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 920 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിൻ്റെ വില 92,120 രൂപയാണ്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 90 രൂപ വർദ്ധിച്ച് 9,470 രൂപയിലെത്തി. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,380 രൂപയാണ് ഇന്നത്തെ വില. ഈ മാസം ഒരു പവൻ സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്ക് 86,560 രൂപയായിരുന്നു. പിന്നീട് 10,800 രൂപ വർദ്ധിച്ച് 97,360 രൂപ വരെ ഉയർന്നിരുന്നു. പിന്നീടാണ് ഇടിവ് സംഭവിച്ചത്. ഇന്ന് വീണ്ടും സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, നവംബർ 1 മുതൽ കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ആരംഭിക്കുമെന്ന റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കാരം കേരളത്തിലുമുടൻ നടപ്പാക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. കേരളമടക്കം അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് നടക്കുന്ന 5 സംസ്ഥാനങ്ങളിലും SIR-നുള്ള ഒരുക്കം അടിയന്തരമായി പൂർത്തിയാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ആധാർ തിരിച്ചറിയൽ രേഖ മാത്രമായാണ് പരിഗണിക്കുക. പൗരത്വം തെളിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന 11 രേഖകൾ ഹാജരാക്കേണ്ടി വരും. അടുത്ത അറിയിപ്പ്, റോഡിൽ വാഹനമോടിക്കാൻ H ടെസ്റ്റും റോഡ് ടെസ്റ്റും മാത്രം പാസ്സായാൽ ഇനി പഴയതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഗതാഗത കമ്മീഷണർ CH Nagaraju RTOമാർക്ക് നൽകിയിരിക്കുകയാണ്. കാൽനടയാത്രക്കാരെ അതീവ ശ്രദ്ധയോടെ കണക്കിലെടുത്ത് വാഹനമോടിക്കുന്നവർക്കും റോഡിൻ്റെ വശങ്ങളിൽ കൃത്യമായി പാർക്ക് ചെയ്യുന്നവർക്കും മാത്രമേ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കൂ. നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചു മാത്രം ലൈസൻസ് ടെസ്റ്റുകൾ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും ഗതാഗത കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയുള്ള കാൽനടയാത്രക്കാരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അടുത്തിടെ പരാമർശം നടത്തിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം. അതുപോലെ തന്നെ ഹോൺ ഉപയോഗിക്കുന്ന കാര്യത്തിലും കർശനമായ നിർദ്ദേശം നടപ്പിലാക്കുവാനാണ് തീരുമാനം. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ ഹോൺ ഉപയോഗിക്കാവൂ എന്നും പതിവായി ഹോൺ ഉപയോഗിക്കുന്നത് നിയമപ്രകാരം ശിക്ഷാർഹമാണെന്നും ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി. ലൈസൻസിനായി പരിശീലനം നേടുന്നവർക്ക് ഇക്കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം നൽകുന്നുണ്ടോ എന്ന് ഇനി മുതൽ RTOമാർ പരിശോധിക്കണമെന്ന് പുതിയ ഉത്തരവിൽ കമ്മീഷണർ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനായി റോഡുകളിലും ഡ്രൈവിംഗ് സ്കൂളുകളുടെ ക്ലാസ് മുറികളിലും അതാത് MVDമാർ ഇടയ്ക്കിടെ പരിശോധന നടത്തണം. അങ്ങനെ ചെയ്യുന്നില്ലെന്ന് തെളിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള അംഗീകൃത റിപ്രഷൻ പരിശീലനം നേടുന്നതുവരെ ഇൻസ്ട്രക്ടറുടെ ലൈസൻസ് ബന്ധപ്പെട്ട RTOമാർ റദ്ദാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു.
അടുത്ത അറിയിപ്പ്, PM കിസാന്റെ 21-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണത്തിനായി കാത്തിരിക്കുകയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ. 4 സംസ്ഥാനങ്ങളിൽ 2 ഘട്ടങ്ങളിലായി PM കിസാന്റെ 21-ാം ഗഡു വിതരണം ചെയ്തിരുന്നു. വെള്ളപ്പൊക്കം മൂലമുണ്ടായ കൃഷിനാശത്തെ തുടർന്നൊക്കെയാണ് 4 സംസ്ഥാനങ്ങളിൽ വിതരണം നടന്നത്. ദീപാവലിക്ക് മുൻപായി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വിതരണം ആരംഭിക്കുമെന്ന അറിയിപ്പ് എത്തിയിരുന്നെങ്കിലും ദീപാവലിക്ക് മുൻപായി വിതരണം ഉണ്ടായില്ല. അതിനാൽ തന്നെ ഇനി നവംബർ മാസത്തിലായിരിക്കും PM കിസാന്റെ 21-ാം ഗഡുവിന്റെ വിതരണം ആരംഭിക്കുക. ബീഹാർ തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന പശ്ചാത്തലത്തിൽ നവംബർ ആദ്യ ആഴ്ചയോടെ PM കിസാന്റെ 21-ാം ഗഡു വിതരണ പ്രഖ്യാപനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തുന്നത്. അതിനാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് നവംബർ മാസത്തിലായിരിക്കും PM കിസാന്റെ 2000 രൂപ ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.